Edvin vibes ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖവും സന്തോഷമൊക്കെ ആയിരിക്കണമെന്ന് വിശ്വസിക്കണം കേട്ടോ. എല്ലായിടത്തേക്കും നല്ല മഴയൊക്കെ കിട്ടിയെന്നും തോന്നുന്നു അല്ലേ? ഇവിടെ ഇങ്ങോട്ടൊക്കെ ഇപ്പം അടുപ്പിച്ച് മൂന്നാല് മഴയൊക്കെ പെയ്തു കേട്ടോ. ഒത്തിരി ശക്തിയായതല്ല, എന്നാലും നമുക്ക് അത്യാവശ്യം മണ്ണ് തണുക്കാൻ പാകത്തിനൊക്കെ ആയി അത്യാവശ്യം കൃഷിയൊക്കെ ചെയ്യാറായിട്ടോ. Hi, good morning friends. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ചാക്കിൽ രണ്ട് കട കപ്പക്കോല് കുത്താന്ന് കരുതി കേട്ടോ. അപ്പം പിന്നെ മണ്ണിലൊക്കെ നടുമ്പോൾ നന്നായിട്ട് എലിശല്യം ഉണ്ടല്ലേ. ഇപ്പോൾ ചാക്കിലാണെങ്കിലും എങ്ങനെയാണെന്ന് അറിയത്തില്ല, നട്ട് നോക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ പ്രാവശ്യം ചാക്കിൽ രണ്ട് കട നടുവാണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ പറിച്ചെടുക്കാമല്ലോ. ഒരു കിഴങ്ങെടുത്ത് പുഴുങ്ങി തിന്നോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയാണ്. നമ്മുടെ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മളെങ്ങും പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ദാ ഞാൻ ചാക്കിൽ കുറച്ച് ചാക്കിൽ മണ്ണെടുത്തുകൊണ്ട് വന്നു, ബാക്കി ബക്കറ്റിലും കൂടെ കൊണ്ടുവന്ന് ഫുള്ളെടുത്താൽ നമുക്ക് എടുത്ത പൊങ്ങില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ചാക്കിൽ പകുതി നിറച്ചു, ബാക്കി ബക്കറ്റിലും കൂടെ എടുത്തുകൊണ്ട് വന്നിട്ട് ഇത്ര മതിയെന്ന് തോന്നുന്നു. ഇത്ര മണ്ണ് നിറച്ചിട്ടുണ്ട്. ഞാൻ വലിയ ചാക്കാട്ടോ എടുത്തേ. വലിയ ചാക്കായിരിക്കും നല്ലത്, കാരണം കപ്പയ്ക്കൊക്കെ നന്നായിട്ട് വേരോടാനാണെങ്കിലും വലിയ ചാക്ക് വേണമല്ലോ. ചെറിയ 10 കിലോ കിറ്റാണെങ്കിൽ അത് തീരെ ചെറുതല്ലേ. അപ്പോൾ ഞാൻ മണ്ണെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചാണകപ്പൊടിയും കൂടെ ഇട്ടാട്ടോ ഞാൻ നടണേ. ചാണകപ്പൊടി എടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ മേളിലായിട്ട് കുറച്ചിട്ടിട്ട് ഫുള്ളും മണ്ണുമായിട്ട് മിക്സ് ചെയ്തില്ല കേട്ടോ. ആദ്യം നമ്മൾ ചാക്കിൽ നിറച്ചായിരുന്നല്ലോ, അതുകൊണ്ട് മേളിലിട്ടിട്ട് ഇത്തിരി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മണ്ണൊക്കെ ആയിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ കപ്പക്കോല്, ഇതാട്ടോ നമ്മുടെ കപ്പക്കോല്. എന്താണെന്നറിയില്ല, ചുമന്ന തണ്ട, പേരൊന്നും അറിയത്തില്ല കേട്ടോ. പിന്നെ ഇതൊന്ന് വെട്ടിയെടുക്കാം. അപ്പോൾ അതേ കപ്പക്കോലൊന്ന് വെട്ടി ഒടിച്ചെടുക്കാം. ഈ വേരുള്ളത് അങ്ങ് വെട്ടിക്കളയാം. ഇത് കളയാം അല്ലേ. 3 മുട്ടെങ്കിലും വേണമെന്നല്ലേ. ഒന്നായി. ഒരു ചാക്കിൽ രണ്ടെണ്ണം നടാം കേട്ടോ. കാരണം ഇപ്പം ഇൻ കേസ് ഒരെണ്ണം മുളച്ചില്ലെങ്കിലും മറ്റേത് മുളച്ചോളൂല്ലോ, അതിന് വേണ്ടി. ഇനി രണ്ടെണ്ണം മുളയ്ക്കുവാണെങ്കിൽ ഒരെണ്ണം നമുക്ക് പറിച്ച് കളയാം. നന്നായിട്ട് കയറി വന്നത് നിർത്തിയിട്ട് ബാക്കി പറിച്ച് കളയാം. അപ്പോൾ ഞാൻ ഇതേ നടാൻ പോവാ. അപ്പം മണ്ണിലേക്ക് അങ്ങ് പൂത്തി വെക്കാം അല്ലേ. അടുത്ത അങ്ങോട്ട് നടുക. അപ്പോൾ രണ്ടും ദേ പൂത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ രണ്ട് കപ്പ തണ്ടും പൂത്തിയിട്ടുണ്ട്. കപ്പത്തണ്ട് പൂത്തി വെച്ചിട്ട് ഞാൻ ഇച്ചിരി മണ്ണും കൂടെ ഇട്ടിട്ടുണ്ട്. പണ്ടൊക്കെ അങ്ങനെ ഇടണ കണ്ടിട്ടുണ്ട്, ഉണങ്ങി പോകാണ്ടിരിക്കാനായിരിക്കാം അല്ലേ.
എൻ്റെ വീഡിയോസ് ഇങ്ങനെ കാണുന്നവർ ചോദിക്കുന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ, ഞാനിങ്ങനെ ചെയ്യണേ ആരെങ്കിലും ചെയ്യാൻ പറഞ്ഞ് ചെയ്യുന്നതാണോ എന്താണോ അങ്ങനെയൊക്കെ. പിന്നെ വീഡിയോ എടുത്തു തരാൻ ആരോ ഉള്ളത്, ഇതൊക്കെ പലരുടെയും ഒരു ഡൗട്ടാട്ടോ. വീഡിയോ എടുത്തു തരാൻ ആരുമില്ല, ഞാൻ തന്നെ അവിടെ വെച്ച് ഇവിടെ വെച്ചൊക്കെ ആട്ടോ വീഡിയോ എടുക്കണേ. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യണത് എൻ്റെ ഒരു സന്തോഷത്തിന്. നമ്മൾ ഈ പ്രകൃതിയിലേക്ക് ഇണങ്ങിയൊക്കെ ജീവിക്കുമ്പോൾ നമുക്കൊരു സന്തോഷമുണ്ടല്ലേ, അല്ലാണ്ട് ആരും പറഞ്ഞിട്ടോ ഒന്നുമല്ല. നമ്മൾ തന്നെ നട്ടുണ്ടാക്കി അത് പറിച്ചെടുക്കുമ്പോഴുള്ളൊരു സന്തോഷം വേറെ തന്നെയല്ലേ. അപ്പോൾ അതിന് വേണ്ടിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പറ്റണ ജോലികൾ ഞാൻ തനിയെ ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും ഡൗട്ടൊക്കെ മാറിയില്ലോ അല്ലേ? അപ്പോൾ ദേ ഒരു ചാക്ക് തന്നെയായിട്ട് വെച്ചാൽ എങ്ങനെയാണ്? അപ്പോൾ ഞാൻ ഇതേ രണ്ട് ചാക്കും കൂടെ നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇച്ചിരി ചെറിയ ചാക്കാട്ടോ, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ ദേ മണ്ണൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ചാണകപ്പൊടി ഇടാൻ മറന്നു കേട്ടോ, ചാണകപ്പൊടി ഇടാം. ഇത് കപ്പത്തണ്ടൊന്ന് വെട്ടിയെടുക്കട്ടെ. 3 ചാക്കും ഞാൻ ഏകദേശം വെയിലൊക്കെ ഉള്ളിടത്തൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി 2 ചാക്കിലും ചാണകപ്പൊടിയൊന്നും ഇട്ടിട്ടില്ലായിരുന്നല്ലോ. അപ്പോൾ അതിലും കൂടെ ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് മണ്ണൊക്കെ ആയിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടതാ വീണ്ടും കപ്പക്കോലൊന്ന് കുത്തി കൊടുക്കുവാണേ. അപ്പം ഞാൻ ചെയ്യാത്ത കാര്യങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോൾ അതിൻ്റേതായ ചില കുറവുകളും പോരായ്മകളൊക്കെ വരുമായിരിക്കും, അത് നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. അപ്പോൾ അത് സ്നേഹത്തോടെ പറഞ്ഞു തന്നേരെ, കുഴപ്പമില്ല. അപ്പോൾ ഇതെല്ലാം 3 ചാക്ക് നട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഇച്ചിരി കരിയില കൊണ്ട്, ഇഷ്ടമാതിരി കരിയിലയുണ്ട്, ഇത്തിരി കരിയിലയും കൂടെ കൊണ്ടുപോയിടാം. അപ്പോൾ ഇൻ കേസ് മഴ പെയ്യാൻ താമസിച്ചാലും നമ്മുടെ തണ്ട ഉണങ്ങി പോകാണ്ടിരിക്കുമല്ലോ, ഇത്തിരി അങ്ങ് ഇട്ട് കൊടുക്കുവാണെങ്കിൽ. അതെ, നമ്മുടെ നടിയിലൊക്കെ കഴിഞ്ഞു കേട്ടോ. 3 ചോട് കപ്പ നട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ പറിച്ച് മാന്തി എടുത്ത് പുഴുങ്ങി തിന്നാലോ, ഓരോ കിഴങ്ങൊക്കെ ഉണ്ടായ അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ബൈ ബൈ.